എങ്ങോട്ടാ പോണ? അയ്യോ,
അയ്യോ, പാർക്കിക്ക് പാർക്കിക്ക് വലിയ പാർക്ക്, ഈസ്റ്റ് പാർക്ക്.
എന്ത് പോലീസ് വന്ന് ഓടിക്കും.
പൊളിച്ചാണ്ട കളിച്ചാലോ? അയ്യോ അയ്യോ, പൊളിച്ചാണ്ട കളിച്ചാലോ? നന്ദാ നന്ദാ.
ആണ്, തൊടണ്ട തൊടണ്ട, വേസ്റ്റ് ഇടണേ കേട്ടോ. തത്തമ്മേനെ കണ്ടു ഈ മരത്തമ്മ, പക്ഷെ ക്ലിയർ ആവണില്ല. ആയു വാ, മയിലിനെ കാണിച്ചു തരാം. നന്ദാ നടക്ക്, മയിലിനെ കണ്ടിട്ട് വരാം. ചെരുപ്പിടാതെ കാല് പൊള്ളുന്നുണ്ട്. കുറച്ച് നേരം സ്വാതന്ത്ര്യം കിട്ടുന്ന ടൈമാട്ടോ ഈ പാർക്കിൽ വരുന്ന ടൈം. ലീവ് കിട്ടുമ്പോൾ നമുക്ക് മടിയാവും, കിടന്നുറങ്ങാനാ തോന്നുക. ഇവർക്കാണെങ്കിൽ വീടിന് പുറത്ത് ചാടാനും. കണ്ടോ മയിൽ ചേട്ടനെ കണ്ടോ? ചേട്ടാ സുഖമാണോ? ആ,
ഇതിന്റെ ഇതിന്റെ ബേബി അവിടെ.
ഇതിന് ബേബി ഇല്ല, ഇത് ആൺമയിലാണ്.
അപ്പൊ ഇതില് രണ്ടാളുമില്ല, അപ്പൊ മേലാരാ?
നോക്ക്, കൊത്തു നോക്ക്, ഈമനെ കൊത്തു നോക്ക്. കണ്ടോ കണ്ടോ? പീകോക്ക്. മയിലിന് എന്താ പറയാ? പീകോക്ക്. അങ്ങനെ അടിക്കാൻ പാടില്ല, അതിനെ ഡിസ്റ്റർബ് ചെയ്യരുത്.
പാവാണമ്മ.
പിന്നെ പാവല്ലാതെ കൂട്ട് കിടക്കണയല്ലേ, പാവാണ്.
കൊത്തുവോ?
കൊത്തുന്നുണ്ട്, കൈ വെച്ച് നോക്ക്, ചെറിയ കൊത്ത്.
ഇല്ല.
ഇത് രസാ നോക്കണേ പുള്ളിനെ കാണാന് അല്ലേ?
My my
അതൊന്നും തിന്നൂല പൊന്നെ.
ഞാൻ കൂടി
ആ
കൊടുത്തോക്കട്ടെ.
മയിൽ ചേട്ടാ വിളിക്കേ.
തിന്നോ?
ഇതിപ്പോ പുതിയതുണ്ടാക്കിയതല്ലേ? ഇതാ എന്നാടാ റൂട്ട് പൊട്ടുന്നു.
ഉം.
ഈ പൂച്ചനെ കടിക്കോ?
കടിക്കൊന്നുമില്ലടാ,
പേടിയാണ്.
നീ പേടിക്കണ്ട.
ഒരെണ്ണുള്ളൂ. ഈ ഒരെണ്ണുള്ളൂ.
ആ ഒരെണ്ണുള്ളൂ.
അപ്പൊ രണ്ടെണ്ണം. ഈ മതിലെവിടാണോ ആട്ട? ഈമ, ഈമ, ഈമ,
ആ വരുന്നു, ഞമ്മ വരുന്നു.
ഈമ, അവിടെ പൂച്ചയുണ്ട്.
പൂച്ചനെയും തൊടരുത് പക്ഷേ കേട്ടോ.
അവിടെ അവിടെ നോക്കാനാ.
പാവണ്ട് കേട്ടോ, ഇയാൾ ഒറ്റയ്ക്ക് ഇവിടെ ഒരു കൂട്ടിലാണ്. മുന്നത്തെ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതിന് വാലൊന്നും ഇല്ലേന്നു കേട്ടോ. ഇപ്പം ഇതിന് വാലൊക്കെ വന്നു. എന്താണ്?
ആയോ
അയ്യോ തത്തു പോവോ? വെള്ളമില്ലെങ്കിൽ ഇത് പിടിയുന്ന വെള്ളം തരാം. ആയു ഇവിടെ വാ.
നല്ല സ്പീഡിലാ.
ഓരോരോ അവസ്ഥകളാണത്. ആയു ഇങ്ങ് വാ. ചൊറിഞ്ഞാ പിന്നെ പറയരുത് കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ആ ക്ഷമിച്ചിരിക്കുന്നു, കാല് പിടിക്കണ്ട, എണീറ്റോ. ക്ഷമിച്ചു ക്ഷമിച്ചു എണീറ്റോ. അടുത്ത ആളതാക്കണ്. കൂട്ടിയിടിച്ച് തല അടിക്കണ്ട കേട്ടാ. ഷോ, ഇതൊക്കെ എന്ത് പിടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? ഏ ഇദ്ദേഹത്തിന് പേരക്കേൻ്റെ ഇല ഇഷ്ടാവോ നോക്കട്ടെ കേട്ടോ. സാറേ ഇത് ഇഷ്ടപ്പെട്ടോ? ഒരു വെറൈറ്റി ഉണ്ടാവും, തിന്നോക്ക്. കക്കരിക്കേൻ്റെ കഷ്ണം ഇഷ്ടാവോ നോക്കട്ടെ കേട്ടോ ചേട്ടന്. എന്നാ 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 കക്കരിക്ക ഇഷ്ടാവോ നോക്കട്ടെ കേട്ടോ, ഒരു വെറൈറ്റി അല്ലേ. ആ കക്കരിക്ക ആൾക്ക് ഇഷ്ടമായി കേട്ടോ.
ഞാൻ തരാം തരാം തരാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊടുത്തേലാകെ തിന്നത് അതാണ്. നന്ദയ്ക്കും ആയൂനും കൊണ്ടുവന്നതാ കേട്ടോ. നന്ദി തിന്ന്. അവർക്ക് വലിയ കോളില്ല, നിനക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പാവുണ്ടല്ലേ?
കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം തരുമോ?
എന്ത് വെള്ളം കിട്ടാനായിട്ട്? ഞാൻ വെള്ളം തരാം, വെള്ളം തരാം, അങ്ങോട്ട് വാന്ന് പറഞ്ഞില്ലേ? എന്നാ കുടി. എന്നാ ഒരു കാര്യം ചെയ്താലോ, വീട്ടിൽ പോയാലോ?
വേണ്ട, ഇത് പറ്റിക്കാൻ വേണ്ടിയാണ്.
അല്ല വീട്ടിൽ പോവാം, അപ്പോൾ വെള്ളം ഇഷ്ടം പോലെ കുടിക്കാം. പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നും പറയാ. അമ്മ പോയിട്ടില്ലല്ലോ. ഏ വീട്ടിൽ പോയാലോ?
വേണ്ട വേണ്ട.
ചുണ്ട് തട്ടു കേട്ടോ, ചുണ്ട് തട്ടാതെ.
എന്താടാ വിടട്ടെ?
എൻ്റെ ഓരോ ഇതാണ് ഓൻ പാടുന്നത് കേട്ടോ. ബാലോച്ചീന കപ്പച്ചീന
Me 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 me.
എൻ്റെ കണ്ട പഠിക്കുന്നതാണ് ഇതാ ഈ ഊഞ്ഞാലയിൽ അല്ലേ?
അതിന്റെ വേത്ത് V V V V V V V. ഞാൻ ഇതിന്റെ മുകളിൽ കയറട്ടെ, ഞാൻ ഇതിന്റെ മുകളിൽ കയറട്ടെ. ഇത് കൂടെ കാണിച്ചു, ഇത് കാണിച്ചിട്ടാ. ആയു ഒറ്റയ്ക്കായി.
ആയുവിന് ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ആയുവിൻ്റെ മുഖം കാണിച്ചു തരാം. ആരുമില്ല കേട്ടോ. അപ്പൊ അക്കു പോയി ഓടി ആട്ടി കൊടുക്കണം. ആയുവിന് ഇവിടെ ഇരുത്തി കൊടുക്ക അക്കു, ഇവിടെ ഇരുത്തി കൊടുക്ക്.
അങ്ങോട്ട് സ്പീഡിൽ അങ്ങ്
ആ അക്കു തലയൊക്കെ കുത്തി വീഴൂ കേട്ടോ. ഇരുട്ടാവാൻ തുടങ്ങിയപ്പോഴേക്ക് എല്ലാം റെസ്റ്റ് എടുക്കുക കേട്ടോ. ഒച്ച അനക്കൊന്നുമില്ല. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പം കുറേ കിളികൾ ഇരിക്കുന്നുണ്ട്. പാർക്കിലെ കളിയൊക്കെ കഴിഞ്ഞ് മതിലുമയായോ കളി? മുഖമൊക്കെ നോക്കണേ. നോട്ടെ, വായോ വായോ ഇറങ്ങ്, നമുക്ക് പോവാ.
അപ്പൊ ഇത് ആരാണ്ടാവാ?
ആരും ഉണ്ടാവില്ല, നമുക്ക് വീട്ടിൽ പോവാന്ന്. ഇരുട്ടാവാറായി. കണ്ടോ കിളികളടക്കം കൂട്ട് കയറി. കണ്ടോ ഓരോ മരത്തുമ്പോ കിളികൾ ഇരിക്കുന്നത്, കൂട്ട് കയറി കിളികളൊക്കെ. അതേപോലെ നമ്മൾ വീട്ടിൽ കയറണം. അപ്പം ഇരുട്ടായില്ലേ, കൂടെ അണയണം. വാ നന്ദ, കണ്ണടയ്ക്കൊരു സൂത്രം തരാം. ഇങ്ങ് വാ, കണ്ണടയ്ക്ക്. നീ കൈ നീട്ട്. അയ്യോ നെക്കി പിടിക്കല്ലേ. ആ ഷോ, അപ്പൂപ്പൻ താടിയായിരുന്നു പോയി. എന്നാ പാറി പാറി പോയി അത്.
എന്റെ ഒരു നന്ദ.
അതിൻ്റെ മോളിക്കൂടെ കയറണ്ട പൊന്നു, സെക്യൂരിറ്റി വന്ന് എന്നെ ഓടിക്കും ഇപ്പം.
യമ്മ, ഇന്നെ കൊണ്ടൂല.
ഓയ് എന്നെ കൊണ്ടുപോകില്ലല്ലേ, ഈ നല്ല കുട്ടിയാണ്.
അയ്യോ അജോ വീട്ടിലെത്തിയോ?
ആ ആ ഈയല്ലേ കേറൂലെന്ന് പറഞ്ഞ. അയ്യോ സെക്യൂരിറ്റി വരൂട്ടെ. അയ്യോ അതിൻ്റെ മുകളിൽ കയറിയിട്ട് സെക്യൂരിറ്റി ഓടി വരലുണ്ട്.
അയ്യോ, അപ്പൊ ഞാൻ
വേ ഇറങ്ങ് വേ ഇറങ്ങ്. സൂപ്പർമാനായി ഞാൻ കണ്ടു. അവിടെ വീണിരുന്നെങ്കിൽ ഉണ്ടല്ലോ. ആ വീഴാൻ ഞാൻ കണ്ടു.
ഞാൻ കണ്ടു തൂങ്ങിക്കിടന്നത്. ഇപ്പൊ ശരിക്കും വീണില്ലേ? ഉം. ഉം. വീഡിയോ എടുക്കാൻ പാടൂല. ഉം. വീണതുകൊണ്ടല്ലേ? ഞാൻ നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവിടെ തൂങ്ങി നിന്ന് രക്ഷിക്കണേന്ന് പറയായിരുന്നു. ഞാൻ വന്നപ്പോഴേക്ക് ചാടി ഇറങ്ങി. രണ്ടാമത് കാണിക്കാൻ നിന്നപ്പോൾ ആള് വീണു. അപ്പോൾ വീഡിയോ എടുക്കണ്ടാന്ന്. ആ, ആർക്ക് കാണിച്ചു കൊടുക്കണം? ഡ്യൂട്ടിയിലുള്ളവർക്ക്. ആ, കാണിച്ചു കൊടുക്കാം. ആ, സൂത്രം വേഗം കാണിക്ക്. ഉം. ആ, ഇതാണ് സൂത്രം. മെല്ലെ മെല്ലെ ചാടിക്കോ ചാടിക്കോ. ആ, ഇതാണോ സൂത്രം? ഇതാണോ സൂത്രം? ഉം.
ഇതുമ്മ ഇങ്ങനെ പിടിക്കാ.
ആ.
ഇതുമ്മ പിടിച്ച് തൂങ്ങിയോ?
അയ്യോ ചാടണ്ട, കാല്.
ഇതുമ്മ പിടിച്ച് തൂങ്ങിയോടാ?
അക്കുചേട്ടാ ഓരോന്ന് പറയൂട്ടോ, കുട്ടി കേക്കണ്ട.
കുഞ്ഞിനെ ഇഷ്ടല്ലേ?
അമ്മ നല്ല തട്ടിമേനാണ്.
ആ, ശക്തിമാനാണ് കണ്ടു വീണത്. എന്താ അത്?
വെള്ളം വെള്ളം എന്താ
ഇതെന്താ പറ്റിയേ? നന്ദ എന്തിനാ നിങ്ങളെ മേത്ത് എങ്ങനെ വെള്ളം ഒഴിക്കുക?
ആ സാധനത്തിനുള്ളിൽ പ്രസ് ചെയ്യുമ്പോ ആക്കു കാണിച്ചത് ഞാൻ ഹോണ്ടൊക്കെ വീഡിയോ എടുത്ത് തരാ.
എവിടെ എന്നിട്ട് നന്ദ എവിടെ? ആയോ നന്ദ എവിടെ?
ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഒളിച്ചു നിൽക്കണ്ട, ഇവിടെ വാ. ഒളിച്ചു നിൽക്കണ്ട, വേഗം വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നന്ദ ഓടി വാ. നന്ദ ഇവിടെ വാ. നന്ദ, അമ്മ ഒന്നും പറയില്ല, എങ്ങ് വാ, ചോദിക്കട്ടെ. എന്താ കാട്ടിയത് അമ്മേന്റെ കുട്ടി? അ- അല്ല, എന്താ ആയോ ഒന്നും പറഞ്ഞിട്ടില്ല. നീ നീ എങ്ങോട്ട് പോണേ? നീ എന്താ കാട്ടിയത് പറ അവരെ.
ആയിക്കോട്ടെ.
എന്താ പറ നന്ദ, എന്തിനാ ഇവരെ മേലെ വെള്ളാക്കിയത്?
വെള്ളാക്കട്ടെ വെള്ളാക്കട്ടെ വെള്ളാക്കട്ടെ.
ഏ കേറിക്കല്ലേ, ഇങ്ങോട്ട് വരാ. അതിൻ്റെ ഉള്ളില് പാമ്പുണ്ടാവും കേട്ടോ.
എന്താ വെള്ളാക്കട്ടെ? കുറച്ച് വെള്ളാക്കട്ടെ വെള്ളാക്കട്ടെ ഒത്തിക്ക് ആക്കട്ടെ ആക്കട്ടെ.
അയ്യോ, നീ എന്തിനാ ഇവരെ മേലേക്ക് വെള്ളാക്കിയത്? ഏ അക്കുൻ്റെ ആയുവിന് മേലേക്ക് എന്തിനാ വെള്ളാക്കിയത്? അമ്മ അമ്മ അമ്മേനെ മോ
പിന്നെ നന്ദന്റെ
അല്ലല്ലോ, ആ നന്ദേൻ്റെ മേലും നനഞ്ഞിണ്ടല്ലോ.
ഞാനത് പോ. Sorry sorry sorry.
അത് അന്തി നനഞ്ഞിട്ടുണ്ടല്ലോ. ആ ആ
യമ്മ, ഈ നന്ന മാത്രല്ല, ഇവനും ഉണ്ട്. ഞാൻ ഇങ്ങനെ വെള്ളം കുടിക്കാൻ നിന്നപ്പോ നന്നാക്കിയിട്ട് വരുന്ന സ്ഥലം പിടിച്ചു വെച്ച്.
എന്ത് ഈ ഉണ്ടോടാ?
എന്നിട്ട് എത്ര നേരം അതിനെ കുട്ടി പറഞ്ഞു.
എല്ലാരും കള്ളന്മാരാ അല്ലേ?
Upset me, upset me.
ഈയാണ് വലിയ കള്ളൻ. ഞാൻ കടിക്കില്ല. എന്താ എന്താണ്
ആയുന്നെ കരമായി വിട്ട് കൊണ്ടുപോയോ?
കാണാല്ലേ?
അയ്യോ.
ഈ എന്തിനാ ഓൻ്റെ മേല് വെള്ളാക്കിയത്? ഓൻ പോയി. ഓനെ ഓൻ ഒരു കള്ളൻ വന്നിട്ട് ചോദിച്ചു, ഇവിടെ വാ. ഒരു കള്ളൻ വന്നിട്ട് ചോദിച്ചു, ഒരു കുട്ടീനെ എനിക്ക് തരുമോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആയു എൻ്റെ മേല് വെള്ളാക്കി നീ പരാതി പറഞ്ഞില്ലേ കുറച്ച് മുമ്പേ. അപ്പം ഞാൻ ആയുവിനെ പിടിച്ചു കൊടുത്തു, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പിന്നെ വെള്ളാക്കിയില്ലേ? കള്ളം കൊണ്ടുപോയ ആയു ഇതാ തിരിച്ചു വന്നു. കള്ളന്മാർ വെറുതെ വിട്ടു ആയുവിനെ. ആ
അക്കുല്ലെന്റെ മേത്തക്ക് മുടിക്ക് വള്ളാക്കുക. ഈ ഓനിന്റെ വതികാക്കി
നിങ്ങളെ വെള്ളത്തിൽ കളിയാക്കരുത് കേട്ടോ. എന്താ എന്താ കള്ളം പിടിച്ചോണ്ടായ ആയു. ഈ ആയുവിനെ
കള്ളൻ പോലും വേണ്ട.
കള്ളന് പോലും വേണ്ടാന്ന്. ഈ ആയുവിനെയാണോ നമുക്ക് കള്ളന്മാർക്ക് പിടിച്ചു കൊടുത്താലോ? ഓ അലമ്പല്ലേ,
ഏത് കണ്ണമാനമ്മ?
നമുക്ക് കൊടുത്താലോ അവനെ?
ഏത് കണ്ണമാന്?
ഇവിടെ ഒരു കള്ളന്മാരുണ്ട്, നമുക്ക് കൊടുത്താലോ?
ഏത്
അന്ന ഞാനുണ്ടല്ലോ ആയോ.
ഏത് കണ്ണമാന്?
അപ്പൊ ഈ അല്ലേ കരഞ്ഞത് ആയുവിനെ കൊടുക്കണ്ട പറഞ്ഞിട്ട്, ആയുവിനെ വേണമെന്ന് പറഞ്ഞിട്ട്?
എന്താ അടിക്കണോ? ആയുന്റെ കയ്യിലെ വീട് കൊണ്ട് വാങ്ങിയത്.
ആയുവിന്റെ ബാഗാണ് കേട്ടോ. പോവാണോ? അക്കുന്റെ കൈ പിടിക്ക് ആയു, അക്കുന്റെ കൈ പിടിക്ക്.
അമ്മ പാട്ടിട്ടേ അമ്മ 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 അമ്മ
വായോ മതി, ഇന്നത്തെ അഭ്യാസം കഴിഞ്ഞില്ലേ? നടക്ക്. അതാ ആജുമാമൻ.
അമ്മ.
നടക്കാൻ വയ്യേ? കാല് വേനിക്കുണ്ടോ? അപ്പൊ പാർക്കിനോട് ടാറ്റ പറഞ്ഞു.
താത്ത നാളെ വരാം കേട്ടോ.
പാർക്ക് നാളെ തേങ്ങ വരും ഇങ്ങോട്ട്. നാളെ ഒന്നും വരൂല കേട്ടോ. പാർക്ക് ഇനി ഇങ്ങോട്ട് വരികയല്ല കേട്ടോ.
വരണം.